ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്ന അടിപൊളിയായിട്ടുള്ള നെക്ലസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള കൈച്ചെയിൻ, അതായത് മാറ്റിൽ വന്നേക്കുന്ന അടിപൊളിയായിട്ടുള്ള കൈച്ചെയിനൊക്കെ ഉൾപ്പെടുത്തുന്ന ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഇട്ടേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പൊ മാറ്റിൽ വെക്കുമ്പോൾ എല്ലാവർക്കും അറിയില്ലല്ലോ അപ്പൊ എങ്ങനെയാണ് നമ്മൾ കഴുത്തിലിടുമ്പോൾ എങ്ങനെയാണ് ഭംഗി വരിക എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. അപ്പൊ അതിന്റെ അത്യാവശ്യം വണ്ണുള്ള ഒരു കഴുത്തല്ലേ, അപ്പൊ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതുപോലത്തെ നെക്ലസ് ഒക്കെ ഇട്ടിട്ട് ഫംഗ്ഷനൊക്കെ പോകാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണ ഇതുപോലത്തെ വളയാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിനോട് ചേർന്ന് വരുമ്പോൾ കണ്ടോ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പൊ അടുത്തൊരു നെക്ലസ് വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റോൺ വർക്കിൽ ഗോൾഡിന്റെ ഡിസൈൻ കൂടുതൽ വന്നിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, വെറൈറ്റി ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലെ ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു നെക്ലസ് ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഗ്രീൻ ക്രിസ്റ്റലിന്റെ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. ഗോൾഡും കൂടി വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാങ്ങിങ് ടൈപ്പ് ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഒരു ലീഫ് ടൈപ്പ് ആയിട്ടുള്ള ഗോൾഡിന്റെ ഡിസൈനും സൈഡിൽ വൈറ്റ് സ്റ്റോണിന്റെ മുത്തായിട്ടുള്ള നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളും വന്നിട്ടുണ്ട് കേട്ടോ.
മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡും നല്ല ബ്ലൂ സ്റ്റോണും വന്നിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ക്രിസ്റ്റൽ ടൈപ്പാണ് വന്നേക്കണത്. സിമ്പിൾ എന്ന് പറയില്ലേ നമ്മൾ, നൈസ് ആയിട്ടുള്ള മോഡലാണ്. താലി ചെയിൻ്റെ ഒക്കെ ഒപ്പം സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാലക്കയുടെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റാണ് വന്നേക്കണത്. ബോക്സ് ചെയിനുമാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്തേക്കണേ. ആറ് പിടി ലെങ്ത് ഉള്ള ഒരു മോഡലാണ്. ഇപ്പോൾ ഇതുപോലത്തെ ചെയിനുണ്ട്, ബോക്സ് ചെയിൻ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ ലോക്കറ്റുകൾ സിമ്പിൾ ആയിട്ടുള്ളത് മേടിച്ച് വെക്കുകയാണെങ്കിൽ മാറി മാറി ഇടാനായിട്ട് പറ്റും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള റൂബി സ്റ്റോൺ ആയിട്ടുള്ള നല്ല ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള പേളിന്റെ മാലയാണ് കേട്ടോ വന്നേക്കണേ. ആറ് പിടി ലെങ്ത്തിൽ വന്നേക്കണ സിമ്പിൾ ആയിട്ടുള്ള മോഡൽ. ഇതുപോലത്തെ മോഡലുകളൊക്കെ ലിമിറ്റഡ് സ്റ്റോക്ക് ആണ് കേട്ടോ വന്നിട്ടുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനുമ്പോൾ സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള കമ്മലും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ശരിക്കും ഇതിന്റെ ഗോൾഡിന്റെ സ്റ്റോണിന്റെ വർക്കൊക്കെ വന്നേക്കണത് ശരിക്കും ഗോൾഡിൽ വരുന്ന മോഡൽ തന്നെയാണ് കേട്ടോ. ഇതൊരിക്കലും റോൾഡ് ഗോൾഡ് ആണ് അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കില്ല. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലത്തെ മോഡലുകൾ മേടിക്കാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മേടിച്ച് നോക്കിയോളൂ കേട്ടോ. മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഡിസൈൻ വർക്ക് സിമ്പിളായിട്ടുണ്ട്. ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനാണ് ചെയ്യാനായിട്ട് വന്നേക്കണത്. അതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി വൈറ്റ് ആയിട്ടുള്ള സ്റ്റോൺ വർക്കിൽ വന്നേക്കണ മോഡലാണ്. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. അടിപൊളിയാണ് കേട്ടോ. രക്ഷയില്ലാത്ത സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ റൂബിയും വൈറ്റ് ആണ് കേട്ടോ. സ്റ്റോൺ വർക്ക് വന്നേക്കണ സിമ്പിൾ ആയിട്ടുള്ള മോഡലല്ല വന്നേക്കണത്. ഇതിന്റെ മൾട്ടി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റോൺ വർക്ക് വരാത്ത മാറ്റിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. എല്ലാവർക്കും ഇപ്പോൾ സ്റ്റോൺ വർക്കിൽ ഇടണമെന്ന് താല്പര്യം ഉണ്ടാവില്ലല്ലോ, അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഗോൾഡ് അല്ലാന്ന് പറയില്ല, മാറ്റാണ് കേട്ടോ കളറിങ്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. റിംഗ് ടൈപ്പായിട്ട് നമ്മൾ പ്രസ് ചെയ്തിട്ടില്ലേ, അങ്ങനത്തെ രണ്ട് കളറിലാണ് വന്നേക്കണത്. വൈറ്റിലും അതുപോലെ തന്നെ ഗ്രീനിലും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോഡൽ കമ്മലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുണ്ട്, അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള എ ഡിയുടെ അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. അടുത്തത് വന്നേക്കണത് ഇതുപോലത്തെ ഒരു പാദസരമാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനാണ് വന്നേക്കണത്. ഇതിന്റെ ത്രീ ലെയർ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീതി കുറവിൽ ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അത്ര ഗ്യാരണ്ടിയാണ്. ഇതുപോലത്തെ പാദസരമൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും വാങ്ങാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വാങ്ങി നോക്കാം, നമുക്ക് മാറിയിടുകയും ചെയ്യാം. അധികം റേറ്റ് വരുന്നില്ലല്ലോ. അതുപോലെ തന്നെ പാദസരം ഒന്നും അങ്ങനെ ഊരി വെക്കേണ്ട ആവശ്യമില്ല, ഡെയിലി യൂസ് ചെയ്യാം. അത്ര പെട്ടെന്ന് കളർ പോവില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള റെഡ് സ്റ്റോൺ വെച്ചുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഒതുക്കള അടിപൊളിയായിട്ടുള്ള ചെയിനാണ്. ആറ് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. കുറ്റിയും കുളത്തൊക്കെ ഉണ്ടോ, ശരിക്കും ഗോൾഡ് പോലെ തോന്നണ അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ.
അപ്പൊ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ബക്രീദിന്റെ ഓഫർ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ കുറേ പേരൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ തുടർന്ന് വീഡിയോകൾ മുടങ്ങാണ്ട് കാണാം. അതായത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓഫറും കാര്യങ്ങളൊക്കെ വെക്കും. അപ്പോൾ മാക്സിമം മുടങ്ങാണ്ട് വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.